പറ. ഷൂ ഈ തിരുമേനി.
Hello guys, me and Maddy's വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചാനലിന്റെ പേരതല്ല, it's me Cabs.
അതാണ് ഞാനതേ പറയും. ഇത് അത് ഞാൻ me and Maddy's.
Me and Maddy ആരാണെന്ന് അറിയാമോ? മീ ഞാൻ, മാഡി ചേട്ടായി ആയിരുന്നു. ചേട്ടായുടെ ഗെയിമിന്റെ ഒക്കെ പേര് മാഡി എന്നാട്ടോ. അതാ ഇരട്ട പേര് വേറെയാ, മലയാളത്തിലെ ഇരട്ട പേരുകളാ. അത് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത ചില പേരുകളുണ്ട് ഞാനായിട്ടിട്ടതും. അപ്പൊ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോവാണ്. പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും പോവുമായിരിക്കും. അത് ഉണ്ണിച്ചേട്ടി ഇതുവരെ വിളിച്ചില്ല. വിളിച്ചാൽ നമ്മൾ ഊബ്ലിയെ വിളിക്കാൻ പോകും. ഊബ്ലി ആരാന്നറിയാമോ? ഊബ്ലി ഇൻട്രൊഡ്യൂസ് ചെയ്യ്. ഊബ്ലി.
ഇനി ഒന്ന് കട്ട് ചെയ്തത്.
അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്ന് രണ്ട് വർക്കുണ്ട് നമുക്ക്. ഒന്ന് രണ്ടും അടുത്താ. ഒന്നൊരു റിസപ്ഷനും പിന്നെ ഒരു പുടവ.
പിന്നെ ഞാൻ പോവാ 3:30.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10:45 ആയപ്പോഴത്തേക്ക് അവിടെ ചെന്നു കേട്ടോ. 10:45-ന് മുന്നേ ചെന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു 11:30 11:45 ആയപ്പോഴത്തേക്ക് ഇറങ്ങി.
ഇറങ്ങി.
ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഈ ഹോസ്പിറ്റലിന് തൊട്ടപ്പുറത്തൊരു മരണം എന്തോ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഭയങ്കര ഒച്ചയായിരുന്നു ഹോസ്പിറ്റലിലോട്ട്. ഇനി ഞങ്ങൾ ഊബ്ലിയുടെ കാര്യം ഒന്നും ആയില്ല.
നിങ്ങൾ അപ്ലൈ ചെയ്തില്ലേ?
ഇല്ല, നെറ്റ് ഓഫാ. ഇനി ഒന്നുകൂടെ നോക്കട്ടെ ഞാൻ. പിന്നെ വാട്സപ്പിൽ കയറിയില്ല. ഇനി 19-ാം തീയതി വരാൻ പറഞ്ഞു കേട്ടോ, മരുന്നൊക്കെ തന്നിട്ട്.
എടി KFC ആണോ? KFC.
KFC കഴിച്ചാൽ കൊള്ളാം.
ഓക്കെ, ഇന്ന് നിനക്ക് KFC എന്റെ
അത് കഴിഞ്ഞിട്ട് നമ്മൾ KFCയിൽ വന്നു കേട്ടോ. കുറേ നാളായി വന്നിട്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് സത്യം പറഞ്ഞാൽ ചേട്ടായി കൂടുതലും ഈ ചിക്കൻ ഐറ്റംസൊക്കെ കേട്ടോ കഴിക്കുന്നത്. ഭയങ്കര ചൂടായി ഈ ചിക്കൻ ഐറ്റംസൊക്കെ കഴിക്കുന്നത്. മാക്സിമം നല്ല വെജിറ്റബിൾസൊക്കെ കഴിക്കുന്ന കേട്ടോ എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിനും നല്ലത്. അപ്പോൾ കുറേ നാളായതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ആ കുഴപ്പമില്ല, 2 പീസ് കഴിക്കാൻ ഇനി ഇപ്പോഴേ ഇല്ല എന്നുള്ള ഇതിലാണ് വന്നത്. അങ്ങനെ കുറേ നേരം ഏതെടുക്കണം ഏതെടുക്കണം എന്ന് നോക്കി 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 കുറേ സമയം കളഞ്ഞു. അപ്പം നമ്മൾ വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു 6 പീസ് ഉള്ളതാണെന്ന് തോന്നുന്നു. ഒരുപാട് വാങ്ങിച്ചാലും നമ്മൾ കഴിക്കത്തില്ല. അതിൽ 2 പെപ്സി ഉണ്ടായിരുന്നു. പിന്നെ 2 ഡിപ്പ്, എക്സ്ട്രാ 2 ഡിപ്പ് കൂടെ വാങ്ങിച്ചു കേട്ടോ. കാരണം ഡിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ വെജ് മയോണൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, എനിക്കതിങ്ങനെ കോരി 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 കഴിക്കാൻ തോന്നും, ആ പുളിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം നമ്മൾ വാങ്ങിച്ചത് ഈ 2 പീസ് ഭയങ്കര സ്പൈസി ആയിരുന്നു കേട്ടോ. പക്ഷേ ആദ്യം ഞാൻ കടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര എരി തോന്നി. പിന്നെ എനിക്കൊന്ന് ഞാൻ ഡിപ്പി മുക്കാണ്ടാണ് കടിച്ചത്. ഡിപ്പിൽ മുക്കി കഴിച്ചപ്പോഴത്തേക്കും അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ചേട്ടായി 4 പീസ് കഴിച്ചു, ഞാൻ 2 പീസ് കഴിച്ചു. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അപ്പുറത്തൂടെയാട്ടോ പോകുന്നത്. നമ്മൾ വന്ന വഴിയേ അല്ല തിരിച്ച് പോകുന്നത്. കാരണം നമുക്ക് പോകുന്ന വഴിക്ക് ചേട്ടായി പറഞ്ഞു ഒരു ഷർട്ട് വാങ്ങിക്കാം, വർക്കൊക്കെ ഉണ്ട്, ഷർട്ടില്ല, ഇല്ല, ഷർട്ടുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ എന്താണെന്നറിയാമോ, ഇപ്പം ചേട്ടായി എല്ലാം ഡിമ്മ് കളേഴ്സൊക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ചേട്ടായിക്ക് ഷർട്ടില്ലാത്ത. പിന്നെ നമ്മൾ ഫസ്റ്റ് മീൻ വാങ്ങിക്കാനായിട്ട് നമ്മുടെ ഫിഷ് ഹബ്ബ്, പത്തനാപുരത്തുള്ള ഫിഷ് ഹബ്ബിൽ പോയി. അപ്പോൾ ചുമന്ന മീനുണ്ടായിരുന്നു, അതേപോലെ കുറേ മീനുണ്ടായിരുന്നു കേട്ടോ. അയില, കണവ, പിന്നെ ചൂര, മോത ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചുമന്ന മീൻ രണ്ട് വെറൈറ്റി ഉണ്ടായിരുന്നു. ഒന്ന് 260, ഒന്ന് 300 ആ റേറ്റ്. നമ്മൾ 260 1 kg വാങ്ങിച്ചു. അതിന് ശേഷം നമ്മൾ നമ്മുടെ അമീഗോസിൽ വന്നു. അമീഗോസ് കല്ലുംകടവിലാട്ടോ ഈ ഷോപ്പ് വരുന്നത്. ഇവിടെ നമ്മുടെ കിച്ചു ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. കിച്ചു ചേട്ടൻ ചേട്ടയുടെ ഫ്രണ്ടാട്ടോ. എന്തൊക്കെ പാഷനിലെ പാൻറ്റുകളാന്നേ, എനിക്ക് അത്ഭുതം തോന്നി ഈ പാൻറ്റിൻ്റെ പാഷനൊക്കെ കണ്ടപ്പോഴത്തേക്കും. ഇപ്പോൾ പോക്കറ്റൊക്കെ താഴെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം തപ്പി ഡ്രസ്സ്. നമ്മൾ അധികം നേരം ചേട്ടായിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലും തപ്പാറില്ല കേട്ടോ. കിച്ചു ചേട്ടൻ ഉള്ളതുകൊണ്ട് പിന്നെ നല്ല ഡ്രസ്സ് നോക്കി നമുക്ക് പറഞ്ഞു തരും.
പെട്ടെന്ന് പച്ചതാ, ഞാൻ പോട്ടെ.
ഈ സാവധാനം എടുക്കണം, എന്നാലേ ഡ്രസ്സ് നല്ല എടുക്കാൻ പറ്റൂ.
ഞാൻ പറ്റത്തില്ല.
ഈ പച്ചയല്ലേ?
ആ പച്ച അല്ല, മറ്റേ തത്തപ്പച്ചയല്ല അത്.
അതല്ല, അതല്ല.
ഇതോ? ആ, എക്സലല്ലേ? മീഡിയം മതി.
എന്തൊക്കെ പാഷൻ പാൻറ്റാ നോക്ക്. കിച്ചു ചേട്ടൻ നേരത്തെ ഇടുവോ?
ഏതാ?
താഴെയാണോ പോക്കറ്റ്?
ആ, എനിക്കൊരെണ്ണമുണ്ട്. ഞാൻ പിന്നെ ഞാൻ ഇട്ടോണ്ട് വരുന്നത്. നിങ്ങൾ വ്ലോഗൊക്കെ എടുക്കുമായിരുന്നു, ഞാൻ ഇന്ന് അത് ഇട്ടേനെ. ഒരു നീല എടുത്തിട്ടുണ്ട്.
ഇപ്പൊ അപ്ലോഡ് ചെയ്തിടും വീട്ടിൽ ചെന്നിട്ട്. അതിന്റെ ആ പിന്നെ ആൽബം വരുന്നത്.
ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. ഞാൻ ഇപ്പോൾ മനോരമയുടെ കടയിലോട്ട് പോകുക സോപ്പ് പൊടി വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മേൽവശം എല്ലാം തുടച്ച് പിന്നെ നമ്മൾ ചുമന്ന മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനി കഴുകി വെക്കണം. അപ്പോൾ നാളെ കഴുകണ്ടല്ലോ, ഇപ്പോൾ കഴുകിയിട്ടങ്ങ് കുളിക്കാമെന്നാണ് വിചാരിച്ചത്. കുറച്ച് തുണിയും കൂടെ കഴുകണം. ഇപ്പോൾ സമയം 5 മണി ആവാറായി. മഴയെന്ന് വെച്ചാലൊരു രക്ഷയില്ലാത്ത അടിപൊളി മഴയായിരുന്നു. ഇപ്പം മഴയൊക്കെ തോന്നുക. അതേപോലെ ചൂടും ആ പകൽ. ഇന്നത്തെ ചൂടെന്ന് പറഞ്ഞാൽ അതും ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ റിസ്കി വേയിലൂടെ മനോരമാമൻ്റെ കടയിലോട്ട് പോകട്ടെ. ഞാൻ ഡ്രസ്സ് മാറിയില്ല. ഞാൻ വെച്ചാൽ എന്തിനാ എല്ലാം കൂടെ ചീത്തയാക്കുന്നത്, ഇതിൽ അഴുക്കൊന്നും ആവത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് കഴുകിയിട്ട് കുളിച്ചാൽ പോരെയെന്ന് വിചാരിച്ചിട്ടാട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മഴ പെയ്തിട്ട് ഇലയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുലുക്കി മേത്ത് വീഴുന്നത്. അപ്പം ഞാൻ കടയിൽ നിന്ന്, ഞാൻ സത്യം പറഞ്ഞാൽ ഈ തുണി കഴുകുന്ന ബ്രഷില്ലേ, ഇത് വാങ്ങിക്കാനും വേണ്ടി പോയതാണ്. ഇത് ആദ്യം മനോരമാമൻ്റെ കടയിൽ ചോദിച്ചു, അപ്പോൾ അവിടെ ഇല്ല, അവിടുത്തെ തീർന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്തെ കടയിൽ ചോദിച്ചു, അപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അപ്പുറത്തൊരു കടയുണ്ട്, ഞാൻ ഇതുവരെ കടയിൽ പോയിട്ടില്ല. അവിടെ ആകെ ഒറ്റ ഒരു ബ്രഷ് ഉണ്ടായിരുന്നു എൻ്റെ ഭാഗ്യത്തിന്. അപ്പോൾ ഈ ബ്രഷ് വാങ്ങിച്ചോട്ടോ, 25 രൂപയായിരുന്നേ. കാരണം കോളറൊക്കെ നന്നായിട്ട് തേക്കാനേ ഞാൻ ഇപ്പോൾ വിചാരിച്ചിട്ട് ബ്രഷ് വാങ്ങിക്കാമെന്ന്. നല്ല തണുത്ത് കിടക്കും കേട്ടോ ഇവിടെയൊക്കെ. ഇനി ആ മീനോട് കഴുകി വെച്ചാൽ ഞാൻ ഫ്രീ ആണ്, എനിക്ക് കുളിച്ച് വെറുതെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ ഇന്നൊരു വർക്കിന് പോയി. ഇന്ന് ചേട്ടായിയൊക്കെ റിസപ്ഷൻ ആട്ടോ പോയത്. ആ വർക്ക് നമുക്ക് ചെക്കൻ്റെ ആണോ കയറുന്നേ ഇറങ്ങുന്നേ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവർ വിളിച്ചിട്ട് പറഞ്ഞു അത് വേണ്ട, റിസപ്ഷൻ എടുത്താൽ മതി. റിസപ്ഷൻ ഫോട്ടോയും ഉണ്ട് വീഡിയോയും ഉണ്ട്. പിന്നെ വേറെ ഒരു വർക്ക് എൻ്റെ പുടവ ഇന്ന് അവിടെ നമ്മൾ ദിനേശ് ചേട്ടനെ ആട്ടോ വിട്ടത്. അപ്പം എൻ്റെ വീഡിയോസ് യൂട്യൂബിൽ അധികം ആരും കാണത്തില്ലെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വെഡ്ഡിങ് വർക്കോ എൻക്വയറീസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയണം കേട്ടോ. ഇവിടെ എല്ലാം കാട് പിടിച്ച് റോഡെല്ലാം. ഇനി മഴയായോണ്ടേ കാട് ഷൂന്നങ്ങ് കയറും.